എൻ്റെ ഒരു സംശയമാണ്, ഈ എസ് എൽ സി പാസ്സാത്തവർക്ക് പാസ്പോർട്ട് കിട്ടുമോ? അതേമാതിരി നമുക്ക് സൗദി അറേബ്യക്ക് പോകാൻ പറ്റുമോ? സംശയമാണ്.
S L C പാസ്സില്ലാത്തവർക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എൽ സി പാസ്സില്ലാത്തവർക്ക് എന്നല്ല, പഠിക്കാത്ത ആൾക്കാർക്ക് വരെ പാസ്പോർട്ട് എടുക്കുന്നതിന് പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോൾ അഥവാ കുട്ടികൾ, ചെറിയ ജനിച്ച കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാം, പതിനെട്ട് വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാം. ഇനിയിപ്പോൾ എസ് എൽ സി പാസ്സില്ല എന്ന് വിചാരിച്ചിട്ട് പാസ്പോർട്ട് എടുക്കണമെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല. ഈ ചോദ്യം ചോദിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആളുകളിൽ കൂടുതലും ആളുകൾ ചോദിക്കുന്നുണ്ട് എസ് എൽ സി പാസ്സില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാൻ പറ്റൂല, എങ്ങനെ എംപ്ലോയ്മെന്റ് വിസക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റൂല എന്നുള്ളൊരു ധാരണ ഉണ്ട് ആളുകൾക്ക്. അത് തികച്ചും തെറ്റാണ്. പാസ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്റർനാഷണൽ യാത്രക്ക് ഉപയോഗിക്കുന്ന ഒരു ഡോക്യുമെന്റാണ്. ഇപ്പം നമുക്ക് വിസിറ്റിങ്ങിന് പോകുന്നതിന് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസക്ക് പോകുന്നതിന് ഒന്നും വിഷയമില്ല. എംപ്ലോയ്മെന്റ് വിസക്ക് പോകുന്നതിന് എമിഗ്രേഷൻ എന്നുള്ളൊരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ആളുകൾക്ക് പോകാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് എന്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യത്തെ എമിഗ്രേഷൻ ക്ലിയറൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സൗദിയിലേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ സൗദിക്ക് നമുക്ക് വിസ വന്നു കഴിഞ്ഞാൽ എസ് എൽ സി പാസ് ഇല്ലാത്ത പാസ്പോർട്ടാണ്, എമിഗ്രേഷൻ ഇല്ലാത്ത പാസ്പോർട്ടാണെങ്കിൽ പോലും ആ വിസക്ക് നമുക്ക് എമിഗ്രേഷൻ കിട്ടും. അല്ലെങ്കിൽ യു എയിലേക്കാണ്, ഒമാനിലേക്കാണ്, ഖത്തറിലേക്കാണ്, ഏത് രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ആ രാജ്യത്തെ എമിഗ്രേഷൻ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ വിസക്ക് നമുക്ക് പോകുന്നതിന് കൊണ്ടോ അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടോ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ആ ഒരു സംശയം മാറിയില്ലേ?
സംശയമാണ്.
Ahbab Travels Hajj Umrah Service, Royal Tower, Thangals Road, Kondotty. Contact nine six zero five five zero seven six four one.